ശബരിമല സംഘടിത സ്വർണ്ണ കവർച്ച കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കൊല്ലം വിജിലൻസ് കോടതിയാണ് രണ്ട് കേസുകളിലെയും ജാമ്യ ഹർജികൾ തള്ളിയത്. ആദ്യം അറസ്റ്റിലായത് താനാണെന്നും റിമാൻഡ് 90 ദിവസം പിന്നിടുകയാണെന്നും കോടതിയിൽ പോറ്റി വാദമുന്നയിച്ചു. തൊണ്ടി മുതൽ കണ്ടെടുക്കാനുണ്ടെന്ന SIT വാദം അംഗീകരിച്ചാണ് ജാമ്യ ഹർജി തള്ളിയത്. വിവരങ്ങൾ നൽകാൻ പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, പറയൂ, എന്താണ് ആ വിലയിരുത്തൽ? കോടതി പറഞ്ഞ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്യാം, ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ജാമ്യാപേക്ഷ കോടതിയിൽ, കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. ഈ റിമാൻഡ് കാലാവധി 90 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. തനിക്ക് ജാമ്യം നൽകണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയെ ബോധിപ്പിച്ചു. എന്നാൽ കോടതി ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രോസിക്യൂഷൻ പറഞ്ഞത്, അതായത് ഇത്തരത്തിൽ ഈ അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ ഇനിയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ട്, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തൊണ്ടിമുതലടക്കം ഇനിയും കിട്ടിയിട്ടില്ല. മാത്രമല്ല കേസിലെ തന്നെ മറ്റ് ഉന്നത ബന്ധങ്ങളടക്കം നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം നൽകാൻ പാടില്ല എന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. എന്തായാലും ആ ആവശ്യം കോടതി, വിജിലൻസ് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടി ഈ രണ്ട് കേസ്, അതായത് കട്ടിളപ്പാളികളിൽ നിന്നും സ്വർണം കവർച്ച ചെയ്തതും അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർച്ചയും, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലും ജാമ്യം തൽക്കാലം നൽകാൻ സാധിക്കില്ല എന്ന് കോടതിയും അറിയിക്കുകയും ചെയ്തു. എന്തായാലും വലിയ തിരിച്ചടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ. 90 ദിവസമായി ഉണ്ണികൃഷ്ണൻ പോറ്റി റിമാൻഡിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഒന്നാം പ്രതി. അതോടൊപ്പം തന്നെ കൂട്ടുപ്രതികളായ മറ്റ് രണ്ടുപേരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. സംശയം നിലനിൽക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ രീതിയിലേക്ക് ഒരു അന്വേഷണം ഇതുവരെ എത്താത്ത സാഹചര്യമൊക്കെ ഉണ്ട്. ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യലടക്കം ഉണ്ടാകണമെന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഈ അന്വേഷണ സംഘം പറയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതോടൊപ്പം തന്നെ ബെല്ലാരി ഗോവർദ്ധനെയും അടക്കമുള്ളവരെ ചോദ്യം ചെയ്താൽ മാത്രമേ, പങ്കജ് ഭണ്ഡാരി അടക്കമുള്ളവരെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇനിയും ശേഖരിക്കാൻ പറ്റൂ. അതായത് ഈ സ്വർണം കവർച്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇനിയും തൊണ്ടി മുതൽ കണ്ടെത്താനുണ്ട്. കൂടുതൽ തൊണ്ടി മുതൽ എവിടെ ഒളിപ്പിച്ചു അല്ലെങ്കിൽ എന്ത് ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല ഇവരെ ചോദ്യം ചെയ്തു, ഇവരെ മൂന്നുപേരെയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴും ഈ ബാക്കി സ്വർണം എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു എന്നുള്ളതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ ഭാഗത്ത് നിന്ന്, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുനിന്നായാലും ശരി, ബെല്ലാരി ഗോവർദ്ധന്റെ ഭാഗത്തായാലും ശരി, മറ്റേ പങ്കജ് ഭണ്ഡാരിയുടെ ഭാഗത്തുനിന്നായാലും ശരി, അതിലൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഇനിയും കൂടുതൽ ചോദ്യം, കോടതിയോട് പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞത് ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കേണ്ടി വരും. അതായത് ഈ മറ്റ് ഒളിപ്പിച്ച മറ്റ് ബാക്കി സ്വർണം അത് തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലടക്കം വേണ്ടി വരുമെന്നൊരു കാര്യം തന്നെയാണ് കോടതിയിൽ ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ കേസിന്റെ ഒരു ഗൗരവം നമുക്കറിയാം. ആ ഗൗരവം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ ജാമ്യം നൽകേണ്ട എന്ന കോടതിയും തീരുമാനമെടുത്തത്. ശ്യാം.
യെസ്, പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.